പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു ജെറൂസലമിലേക്ക് ആഘോഷപൂർവമായി പെരുമാ പ്രവേശിച്ചു. പിന്നെ അവിടെ നടന്നത് സുവിശേഷ പ്രഘോഷണമാണ്. അത് സംഭാഷണ സംഭാഷണമായി, സംഘർഷമായി, സംഘട്ടനമായി. യേശുവിനെ ചോദ്യം ചെയ്യുന്നു, നശിപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ യേശു പറഞ്ഞ ഒരു ഉപമയാണ്. ഉപമ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയാണ്. മൂന്ന് സമാന്തര സുവിശേഷം മൂന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം മുന്തിരിത്തോട്ടം ഉടമസ്ഥൻ പാട്ടക്കാരെ ഏൽപ്പിച്ചു. സമയമാകുമ്പോൾ പാട്ടം പിരിക്കാനായിട്ട് ആൾക്കാരെ അയക്കുന്നു. പാട്ടക്കാരുടെ വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ്. പാട്ടം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, പലതരത്തിൽ പ്രതികരിക്കുന്നു. അവസാനം ഉടമസ്ഥൻ തൻ്റെ ഏക മകനെ പാട്ടം പിരിക്കാനായിട്ട് പറഞ്ഞയക്കുന്നു. അപ്പോഴാണ് വേലക്കാർ പറയുക, കൃഷിക്കാർ പറയുക, ഇവനാണ് മകൻ, ഇവനാണ് അവകാശി, ഇവനെ കൊന്നുകളയുക, അപ്പം നമ്മുടെ അവകാശം നമ്മുടേതാകും. ഇങ്ങനെ അവനെ കൊന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് എന്താണ് ചെയ്യുന്ന ഉടമസ്ഥൻ. അപ്പോൾ ഈ സാഹചര്യം ഓർക്കുക. യേശു പറയുന്ന കഥ രക്ഷാചരിത്രമാണ്. രക്ഷാചരിത്രത്തിന്റെ കഥാരൂപത്തിൽ അവതരിപ്പിക്കുക മുന്തിരിത്തോട്ടത്തിൻ്റെ കഥയിലൂടെ. വന്ന മുൻപ് അയക്കപ്പെട്ട പ്രവാചകന്മാരാണ്. ദൈവത്തിന് ദൈവരാജ്യമാണ് ഈ മുന്തിരി മുന്തിരിത്തോട്ടം ദൈവ രക്ഷാകര പദ്ധതി. അത് പ്രാവർത്തികമാക്കാനായിട്ട് ആൾക്കാരെ ഏൽപ്പിച്ചിരുന്നു. ഒരു ഫലം കൊടുക്കുന്നില്ല. അവസാനം അയക്കപ്പെടുന്നത് പുത്രനായ യേശുവാണ്. അപ്പോൾ യേശുവിനെ വധിക്കാൻ പോകുന്ന ഈ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതിന് പിന്നിൽ നമുക്ക് അറിയാം, യോഹ ഏശയ്യായുടെ പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൽ മുന്തിരിത്തോട്ടത്തിന്റെ കഥ പറയുന്നുണ്ട്. അവിടെ മുന്തിരിത്തോട്ടത്തിനെ നശിപ്പിച്ച് കളയുകയാണ് വേലക്കാർ പാട്ടം കൊടുക്കാത്തതുകൊണ്ട്. ഇവിടെ മുന്തിരിത്തോട്ടം നശിപ്പിക്കുകയല്ല, മുന്തിരിത്തോട്ടം മറ്റാൾക്കാരെ ഏൽപ്പിച്ചു കൊടുക്കും. എന്താ ഇതിൻ്റെ അർത്ഥം? ഏൽപ്പിക്കുന്ന ജോലി ഞാൻ വിശ്വസിച്ചോണ്ട് നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ആ ജോലി മറ്റാരെ ഏൽപ്പിക്കും, പക്ഷേ ഞാൻ പുറന്തള്ളപ്പെടും. അപ്പോൾ ദൈവരാജ്യം ഇല്ലാതാവുകയല്ല, ദൈവരാജ്യത്തിന് അതിനർഹമായ രീതിയിൽ ഞാൻ ജീവിക്കുന്നില്ല എങ്കിൽ ഞാൻ പുറന്തള്ളപ്പെടും. അതുണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫലം പുറപ്പെടുവിക്കണം. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി വിശ്വസ്തയോടെ നിർവഹിക്കണം. എന്താണ് ഫലം? വളരെ വ്യക്തമായിട്ട് മത്തായി ഇരുപത്തി മൂന്ന് ഇരുപത്തി പറയുന്നുണ്ട്, നീതി, കാരുണ്യം, വിശ്വസ്തത. ഗലാത്യർക്ക് ലേഖനം അഞ്ചാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് ഫലം, സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഈ ഫലം പുറപ്പെടുവിക്കണം. ഇല്ലെങ്കിൽ ഞാൻ പുറത്താകും. ഉണ്ടാവാതിരിക്കട്ടെ. ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളായി തീരാൻ, ദൈവ അവകാശികളായി തീരാൻ കർത്താവ് ചെയ്യട്ടെ. അതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി നിർവഹിക്കുക, ഈ ഫലം പുറപ്പെടുവിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.